അയ്യോ, ഓടി ഓടി എന്റെ എഞ്ചിൻ പണിമുടക്കി. അരമണിക്കൂറിൽ കൂടുതൽ കഴുത്ത് നിവർന്നിരിക്കാൻ വയ്യ. പൊട്ടിയാണ് വേദനിക്കുന്നത്, വെപ്രാളവും. വലിയ പണി വരുന്നുണ്ട് അവറാച്ച എന്ന് ഓർമ്മിപ്പിച്ചത് ഡോക്ടറാണ്. ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് വണ്ടി ഓടിക്കുമ്പോൾ പ്രാണവേദനയായി. ഞാൻ എന്റെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് ഇത്ര വിശദമായി പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ മക്കളെ? ഇതേ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ പ്രോപ്പർ കെയർ വേണം എന്ന് ഓർമ്മപ്പെടുത്താനാണ്. എത്ര പേരാണ് കമ്പ്യൂട്ടറിലും ഫോണിലും ഒക്കെയായി ജോലി ചെയ്യുന്നത്? കഴുത്തിലുണ്ടായിരുന്ന ആ ഒട്ടക മുഴയില്ലേ, സ്പോണ്ടിലൈറ്റിസ് രൂക്ഷമായി. അത് കയ്യിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നൊരു സിവിയർ പെയിനായി മാറിയപ്പോൾ ഞാനും ആന്റിയും ഒരുമിച്ചാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. ആന്റിക്ക് നടുവേദനയാണ്, ഡിസ്ക് കംപ്ലൈന്റ് ഉള്ളതാണ്. വർഷാവർഷം ഇതുപോലെ ട്രീറ്റ്മെന്റ് എടുക്കുന്നതാ. ഇപ്രാവശ്യം ഞാൻ വന്നപ്പോൾ എന്റെ കൂടെ കൂട്ടി. വൺ ഡേ പാക്കേജ് കഴിഞ്ഞപ്പോൾ ആന്റി വീട്ടിലേക്ക് പോയി. എന്റെ ചികിത്സ മൂന്നാമത്തെ ദിവസത്തിലും എത്തി. Palazhi multi speciality Ayush clinic since nineteen seventeen. കഴുത്തിന്റെയും നടുവിന്റെയും pain അനുഭവിക്കുന്ന ഒരുപാട് പേരാണ്. കഴിഞ്ഞ വീഡിയോ കണ്ട് കോഴിക്കോട് നിന്ന് വരെ ആൾക്കാർ ട്രീറ്റ്മെന്റിന് വന്നതായി ഡോക്ടർ എന്നോട് പറഞ്ഞു. ക്രിസ്മസ് ആയിരുന്നിട്ടും വളരെ സ്നേഹത്തോടെയും സഹകരണത്തോടെയും വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. ഫോണും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെയാണല്ലോ നമ്മുടെ സ്ഥിരം പണിയായുധം. പണി കിട്ടാനുള്ള സാധ്യത വളരെയേറെ. I F F കെയിൽ വെച്ച് ഞാൻ എൻ്റെ സീനിയറിനെ വീണ്ടും കണ്ടു. പുള്ളിക്കും ഇതേ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. അദ്ദേഹം ഡോക്ടറിനെ കണ്ടപ്പോൾ സർജറി ആയിരുന്നു അത്രേ പറഞ്ഞത്. അതും കൂടെ കേട്ടപ്പോൾ എൻ്റെ കിളി പോയി. ഡോക്ടർ എന്നെ ഇങ്ങോട്ട് പറഞ്ഞത്രേ, നാൽപ്പത്തഞ്ച് വയസ്സിലും ഇതേ പെയിൻ ആണെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് സർജറി ചെയ്യാം, ഇപ്പൊ തൽക്കാലം ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ. പറഞ്ഞത് അയാളോടാണെങ്കിലും മനസ്സിൽ വെള്ളിടി വെട്ടിയത് എനിക്കാണ്. ചികിത്സ തേടി ഇങ്ങോട്ടോടി. എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കല്ലേ. ആയുർവേദമാണെങ്കിലും ഡോക്ടറിന്റെ അണ്ടറിൽ തന്നെ ചെയ്യണമെന്നേ ഞാൻ പറയൂ. പൊടിക്കിഴിയും കഷായധാരയുമാണ് ഞാനിപ്പോ ചെയ്യുന്നത്. ലേപനവും. കഷായധാര എന്തൊരാശ്വാസമാണെന്നറിയോ? നമ്മുടെ ശരീരത്തിലെ തൊട്ട് തൊട്ട് ഒരുപാട് വേദനകളുണ്ടാവും. നമ്മൾ അറിയാതെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും നീര് കെട്ടി കിടക്കുന്നുണ്ടാവും. ആയുർവേദം നൽകുക ആശ്വാസകരമായ ചികിത്സയാണ്. ചെറിയ ചൂടിലാണിത് നമ്മുടെ ദേഹത്തേക്ക് ഒഴിക്കുന്നത്. നാരങ്ങയുടെയും നവധാന്യങ്ങളുടെയും മണം. ഒരു ദിവസം ഫുൾ ഇങ്ങനെ കുളിച്ചോണ്ടിരുന്നാ മതി എന്നൊക്കെ തോന്നും. കിഴിക്കും കഷായധാരയ്ക്കും ശേഷം സ്റ്റീം കൊടുത്തിട്ടാണ് ലേപനം പുരട്ടുന്നത്. രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആയിട്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല, ആന്റി ഒരു ദിവസത്തെ ട്രീറ്റ്മെന്റല്ലേ എടുത്തുള്ളൂ. വൺ ഡേ പാക്കേജുകളും അവൈലബിൾ ആണ്. ഇ എൻ ഡി ട്രീറ്റ്മെന്റ് ഉണ്ട്, വെരിക്കോസ് വെയിന്റെ ട്രീറ്റ്മെന്റ് ഉണ്ട്. ലീച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതിന് തൊട്ട് മുമ്പ് റിലീസ് ചെയ്ത വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തിൽ എന്തുമാത്രം വലിയൊരു ഒട്ടക മുഴയുണ്ടായിരുന്നു, അതെങ്ങനെ ക്യൂർ ആയി എന്ന് മനസ്സിലാവും. ലേപനം ചെറു ചൂടിലാണ് നീരുള്ള ഭാഗത്ത് വറ്റാൻ വേണ്ടി പുരട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയി ചെയ്യാൻ എനിക്ക് തന്നു വിട്ടതാ, ആര് ചെയ്തു, അതുകൊണ്ടല്ലേ വീണ്ടും വന്നത്. ജോലി വേണോ കാശ് വേണോ ആരോഗ്യം വേണോ എന്ന് ചോദിച്ചാൽ ഒരു ഘട്ടത്തിൽ നമ്മൾ എല്ലാവരും പറയും, പറഞ്ഞു പോകും, ആരോഗ്യം മതി. ജീവിതം ഒരു റേസ് അല്ലേ?
ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മളെ ശ്രദ്ധിക്കാൻ നമ്മൾ മറന്നു.
സാമ്പത്തിക ആരാ ഈ പറയുന്നത് എന്ന് വിചാരിച്ച് കേൾക്കാതിരിക്കരുത്, ഇടയ്ക്കെങ്കിലും റെസ്റ്റ് എടുക്കണം.
സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ കാലവും. അത് ഒരുപാട് കാലം ഇനിയും ഓടാനുള്ള ആരോഗ്യം നമ്മുടെ ശരീരത്തിനോട് ചേർത്ത് വെക്കും.
ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നവരാണെങ്കിൽ പ്രസവരക്ഷാ ട്രീറ്റ്മെന്റ് എടുക്കണം. എവിടെ പോയാലും വൺ ഡേ പാക്കേജുകൾ അവൈലബിൾ ആണ്, വലിയ വിലയൊന്നും ഇല്ല. പുരുഷന്മാർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പേർക്ക് വെരിക്കോസ് വെയിൻ ഉണ്ട്, അറിയാമോ?
ഇതാണ് ഞാൻ പറഞ്ഞ ലേപനം. നീര് വറ്റാൻ വേണ്ടി പുരട്ടുന്നത് ഹൈലി എഫക്റ്റീവ് ആണ്. ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലും ഡോക്ടറും ഒക്കെയാണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ.
രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും മിനിമം ചികിത്സയ്ക്ക് വേണം. ഈ പുരട്ടുന്ന ലേപനമില്ലേ, നാൽപ്പത്തഞ്ച് മിനിറ്റ് ശരീരത്തിൽ വെച്ചിരിക്കണമെന്നാണ്. സമയമുള്ള ഒരു ദിവസം ഇറങ്ങിയാൽ മതി. ഇതെന്റെ ശ്യാമ, ഒന്ന് ചുമച്ചാലും ഓടി വരുന്ന തരത്തിൽ സ്നേഹമായി. സ്റ്റേ എടുക്കുമ്പോൾ ഭക്ഷണം എന്താകും എന്നൊന്നും വിചാരിക്കേണ്ട, നല്ല ഹോംലി ഫുഡാണ്. കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ഓടി ഓടി തളരുമ്പോൾ ഇടയ്ക്കൊരു റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. വീഡിയോ സ്ത്രീജനങ്ങൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാർക്കും ഉള്ളതാ. ജിനോയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, വൺ ഡേ പാക്കേജ് എടുത്തിട്ട് ഭക്ഷണം കഴിക്കുന്നതാ.
അപ്പോ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.